അസ്സലാമലൈക്കും, hi all, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനിതാ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. എന്റെ ഗാർഡനിങ് ഒന്ന് സെറ്റാക്കിയിട്ട് നാട്ടിൽ വരുന്നതിന്റെ തിരക്കിന്റെ ഇടയിലാണ് ഇതൊക്കെ ഞാൻ ചെയ്യുന്നത്. ഇപ്പം ഞാൻ നാട്ടിലെത്തിയിട്ടാ. ഇപ്പോൾ വീഡിയോ ഇടാൻ ഞാൻ ലേറ്റായിപ്പോയെന്ന് പറഞ്ഞാൽ ആ നാട്ടിൽ വരുന്ന തിരക്കും പിന്നെ ഇവിടെ എത്തിയിട്ടുള്ള പിന്നെ തിരക്കും പിന്നെ നോമ്പും എല്ലാം കൂടിയിട്ട് ഒട്ടും ടൈം ഉണ്ടായിരുന്നില്ല. അതാണ് ഇത്രയും ലേറ്റായത്. ഇപ്പോൾ കണ്ടോ, തക്കാളിയൊക്കെ പഴുത്ത് കിടന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വരുന്നതിന് മുമ്പ് കുറച്ച് ഗാർഡനെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് ഒതുക്കി വെച്ചിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഗാർഡനിലോട്ട് ഇറങ്ങിയത്. ഇപ്പോൾ ഇതാ കറിവേപ്പില, ഇങ്ങനെയുള്ള കറിവേപ്പില ലാസ്റ്റ് എങ്ങനെ എന്തായി തീരുമെന്ന് നമുക്ക് കാണാം. അപ്പോൾ കറിവേപ്പില എല്ലാം ഞാൻ മുകളിൽ നിന്നെല്ലാം പൊട്ടിച്ചൊന്ന് വൃത്തിയാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ലാഡർ എടുത്ത് വെച്ചിട്ട് അപ്പോൾ മുകളിലോട്ട് കയറി. കാരണം എപ്പോഴും നമുക്ക് മുകളിലോട്ട് അത്യാവശ്യത്തിന് ഓടിപ്പോയി താഴേന്ന് പറിച്ചിട്ട് വരുമ്പോൾ മുകളിലത്തെ എല്ലാം ഇങ്ങനെ നമ്മൾ കരുതി നിന്ന് വേണം പറിച്ചെടുക്കാൻ. അപ്പോഴേ നമുക്കത് മുകളിലോട്ട് നമുക്ക് എത്തത്തുള്ളൂ. കാരണം ലാഡർ എപ്പോഴും നമ്മളെ കയ്യിൽ ഉണ്ടാകണമെന്നില്ല. ഇതിപ്പോൾ വാച്ച്മാന്റെ അടുത്തുനിന്ന് ലാഡർ വാങ്ങിയിട്ട് മുകളിലത്തെ ഇതൊക്കെ വൃത്തിയാക്കാമെന്ന് പറഞ്ഞിട്ടാണ് പൊട്ടിച്ചിട്ട് പിന്നെ എല്ലാവർക്കും കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു മരവും ഒന്ന് വൃത്തിയായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കറിവേപ്പില എപ്പോഴും ഞാൻ പറയുന്ന കറിവേപ്പില നട്ടാൽ വളരുന്നില്ല, തളിർക്കുന്നില്ല എന്നൊക്കെ പറയുന്ന കംപ്ലൈൻറ്റ് പറയുന്നവരോട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എപ്പോഴും കറിവേപ്പില പൊട്ടിച്ചിട്ട് കൊടുക്കണം. അതിന്റെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് എടുക്കുമ്പോഴാണ് പിന്നെയും പിന്നെയും അതിന്റെ ശാഖകൾ ഇങ്ങനെ തിളറിട്ട് വരാൻ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് വളം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. നമ്മുടെ ചായപ്പിണ്ടിയില്ലേ, ചായപ്പിണ്ടിയും മുട്ടന്റെ തോടും അതൊക്കെ കാൽസ്യമാണ് കേട്ടോ. മുട്ടന്റെ തോട് പൊടിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ കിച്ചണിന്റെ വേസ്റ്റൊക്കെ അങ്ങനെ അതിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അതിന്റെ വെള്ളം നേർപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ കഞ്ഞി വെള്ളം ഇന്നെടുത്ത് വെച്ചിട്ട് അതിന്റെ പുളിച്ചിട്ട് പിറ്റേന്ന് അതിൽ ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് അതിന് നേർപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ചെറിയ ചെറിയ ടിപ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക, നിങ്ങളെ കമൻറ്റ് അറിയിക്കുക. പിന്നെ ഇപ്പോൾ ഞാൻ മുളകുണ്ട്, തക്കാളിയുണ്ട്, പിന്നെ കപ്പ നട്ടിരുന്നു, അതും ഉണ്ട് കേട്ടോ. കപ്പ ഇങ്ങനെ വളർന്ന് വരുന്നേ ഉള്ളൂ, പറിക്കാനൊന്നും ആയിട്ടില്ല. ഇപ്പം തക്കാളിയൊക്കെ കുറേ കിട്ടി, അതുപോലെ പച്ചമുളക്, വഴുതന അതൊക്കെ കിട്ടിയിട്ടുണ്ട് കുറച്ച്. പിന്നെ നോമ്പായതുകൊണ്ട് പിന്നെ പച്ചക്കറീനോട് വലിയ നടക്കില്ല എന്നുള്ള, എന്നാലും അത്താഴത്തിനൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ പറിച്ച് കഴിഞ്ഞ് മുളകൊക്കെ പറിച്ച് നല്ല ഒരു ഫീലാണ് കേട്ടോ. എന്റെ ഇത് എന്ത് പറഞ്ഞാൽ ഞാൻ പറയുന്നത്, കാരണം ഇത് ഈ ഗാർഡനിലോട്ട് ഇറങ്ങുമ്പോൾ ഒരു നല്ലൊരു മൈൻഡ് റിലാക്സേഷനാണ്. കാരണം എനിക്ക് നല്ലൊരു ഫീലാണ് കേട്ടോ. ഇതിന്റെ ഇടയിൽ അതൊരു നമുക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കും നമ്മൾ ഈ ചെയ്യുന്ന ഗാർഡനിങ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും. കാരണം ഒരു ഗാർഡനിൽ പോകുമ്പോൾ നമുക്ക് ഫോട്ടോസും ഇതുമൊക്കെ എടുക്കാൻ നമ്മളെ മുഖം പെട്ടെന്നൊരു എന്തൊരു വിഷമമുണ്ടെങ്കിലും നമുക്കൊരു അതൊക്കെ മറക്കാൻ പറ്റും. കാരണം അത്രയും ഒരു ഞാൻ എൻജോയ് ചെയ്ത് ചെയ്യുന്നതാണ് ഈ ഗാർഡനിങ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും എല്ലാ സീസണിലും എന്റെ ഈ ഗാർഡനിങ്ങിൽ ഇങ്ങനെ പൂത്തുലഞ്ഞ് നിറഞ്ഞ് നിൽക്കും കേട്ടോ. അങ്ങനെ ഞാൻ നട്ട പച്ചക്കറികളായാലും എല്ലാം. അപ്പോൾ അങ്ങനെ കുറേ മുളകും പറിച്ചു, എല്ലാം പറിച്ചിട്ട് പിന്നെ അത് ഞാൻ വരുന്നതിന്റെ മുമ്പത്തെ ദിവസമാണ്. അപ്പോൾ അതിന്റെ മുകളിലത്തേതെല്ലാം പിന്നെ അതിന്റെ അകത്തൊരു കിളിക്കൂട് കൂട്ടിയിട്ടുണ്ട്, ഒരു മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അതിന്റെ ആ ഭാഗം അങ്ങനെ അവിടെ വിട്ടിട്ട് അതിനെ ശല്യപ്പെടുത്തണ്ട. അത് പാവമായി ചൂടിനും അതിന്റെ ആ തണൽ കിടന്നിട്ട് അതിന് മുട്ട വിരിയിച്ചിട്ട് കുഞ്ഞുങ്ങൾ ആകട്ടെ പറന്ന് രസിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അതങ്ങ് വിട്ടു. അതൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം പറിച്ചിട്ട് ഇങ്ങനെ കൂമ്പാരമായിട്ടിട്ടത് ഞാൻ കാണിച്ചു തരാം. എല്ലാം ഈ വീഡിയോയിലൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടാ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. പുതിയ കൂട്ടുകാരാണെങ്കിൽ മസ്റ്റായിട്ടും ചെയ്യാം കേട്ടോ. ഇപ്പോൾ എന്റെ വീഡിയോന്റെ എല്ലാ മുളകൊക്കെ കണ്ടാൽ നോമ്പായ ശേഷം എനിക്ക് മുളക് പറിക്കാനൊന്നും സമയം കിട്ടിയില്ല. അതുകൊണ്ട് പഴുത്ത് കിടന്നു കേട്ടോ. നല്ല എരിവുള്ള മുളകാണ്. എന്തായാലും ഞാൻ എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് കാണുന്നത്. ഇൻഷാ അള്ളാ എല്ലാവരും കണ്ടിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.
അപ്പോൾ ഇതാ തക്കാളിയും പച്ചമുളകും വഴുതനയും ഒക്കെ ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ പൊട്ടിച്ച കറിവേപ്പിലൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ വില്ലിന്റെ മുമ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അപ്പുറം ഇപ്പുറം ഉള്ളവരോടെല്ലാം വന്ന് വിളിച്ച് പറഞ്ഞു, വേണമെങ്കിൽ വന്നിട്ട് എടുത്തോളാം എന്ന് പറഞ്ഞിട്ട്. അതിന്റെ ഇടയിൽ പിന്നെ നോമ്പായതുകൊണ്ട് നോമ്പ് മുറിക്കുന്ന ടൈമായപ്പോൾ പിന്നെ ഞങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടായിരുന്നു താഴെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓടി വന്നിട്ടൊരു 10-15 മിനിറ്റ് മുമ്പ് വന്നിട്ട് വേഗം അതൊക്കെ എടുത്തിട്ട് ടേബിളിൽ നിരത്തി വെച്ചിട്ട് പിന്നെ അതൊക്കെ കഴിച്ചിട്ടാണ് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും ഞങ്ങൾ താഴോട്ട്. ലേറ്റുള്ളതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇത് ഈ കമ്പോട് കൂടിയിട്ട് ഇടുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാവും ഒരു കവറിലൊക്കെ ആക്കാൻ. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് വേർതിരിച്ചിട്ട് നമുക്ക് ആ കമ്പിൽ നിന്നൊക്കെ മാറ്റി വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ ഷെജില ഉണ്ടായിരുന്നു കേട്ടോ ആ കൂട്ടിന്. അപ്പോൾ ഷെജിലയാണ് ക്യാമറ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവളെ കാണാത്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ വേറെ വേറെ ആക്കിയിട്ട് നമ്മൾ ഓരോരോ കവറിലൊക്കെ ആക്കി വെച്ചിട്ടാണ് പിന്നെ ദൂരെയുള്ള ഓട്ടോക്കാർക്ക് കൊണ്ടുപോയി കൊടുത്തു. പിന്നെ വില്ലേന്റെ അകത്തുള്ളവരെല്ലാം വന്നിട്ട് എടുത്തിട്ട് പോയിട്ടാ. അപ്പോൾ എല്ലാവരും സന്തോഷത്തിലാണ്. കറിവേപ്പില ആർക്ക് കിട്ടിയാലും അത് എത്ര കുറച്ചായാലും അധികമായാലും സന്തോഷം തന്നെ കേട്ടാ. പിന്നെ മുരിങ്ങ ഉണ്ടായിരുന്നു. ഒരു മുരിങ്ങന്റെ ഒരു മുരിങ്ങ നന്ന് കേടായി പോയിരുന്നു. അത് ഒന്നും വൃത്തി അത് കൊത്തി മാറ്റാനൊന്നും പറ്റിയിട്ട് സമയം കിട്ടിയില്ല. അതങ്ങനെ വിട്ടു. പക്ഷേ കുറച്ച് ഇല ഉണ്ടായിരുന്നു, അതും പൊട്ടിച്ചിട്ട് പിന്നെ അതും കൊടുത്തു കേട്ടോ.
അങ്ങനെ എല്ലാവരും ഹാപ്പി. ഇതാ എല്ലാവരും ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഓരോ കവറിലേക്ക് ആക്കി വെച്ചതാണ്. അപ്പോൾ ദൂരമുള്ള ഓട്ടോക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കാമല്ലോ. പിന്നെ അവിടെ ഉള്ള ഓട്ടോക്കാർ വന്നിട്ടെടുത്തോണ്ട്. ഇത് പിറ്റേന്നത്തെ എന്റെ കറിവേപ്പിലെ ഇപ്പോഴത്തെ അവസ്ഥേന്റെ ഇതാണ്. അപ്പോൾ അന്ന് രാത്രി ആയതുകൊണ്ട് എടുക്കാൻ പറ്റില്ല. പിറ്റേന്ന് രാവിലെയാണ് ഞാൻ അതിന്റെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്റെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബായ്.